വിമർശനം സമയോചിതമാകണം, അസ്ഥാനത്താകരുത്. കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം എഴുതിയ മുഖപ്രസംഗത്തെ ചൊല്ലി നേതാക്കൾ പടപ്പുറപ്പാടിനിറങ്ങിയത് ഈ സമയം തെറ്റിയുള്ള വിമർശനത്തിൽ പ്രകോപിതരായാണ്. കോഴിക്കോട് ഡിസിസി ഓഫീസ് ഉദ്ഘാടന സമയത്ത് മുൻനിരയിലെത്താൻ നേതാക്കൾ ഉന്തും തള്ളും ഉണ്ടാക്കിയതിനെയാണ് വീക്ഷണം മുഖപ്രസംഗത്തിൽ രൂക്ഷമായി വിമർശിച്ചത്. മുഖം കാണിക്കേണ്ടത് ഇടിച്ചു കയറിയല്ലെന്ന് വീക്ഷണത്തിലെ മുഖപ്രസംഗത്തിൽ പറയുന്നു. നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവൃത്തിയിലൂടെ പ്രസ്ഥാനത്തിന്റെ വില കളയരുതെന്നും വീക്ഷണം നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ മുഖപ്രസംഗം മാത്രമല്ല, എഴുതാൻ വീക്ഷണം തിരഞ്ഞെടുത്ത ദിവസവും നേതാക്കളെ ചൊടിപ്പിച്ചു. രണ്ടാം പിണറായി സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുന്ന ദിവസം സർക്കാരിനെ വിമർശിക്കേണ്ടതിന് പകരം സ്വന്തം നേതാക്കൾക്കെതിരെ തിരിഞ്ഞതാണ് പ്രശ്നമായത്. ഡിസിസി ഓഫീസ് ഉദ്ഘാടന ദിവസത്തെ തള്ളിക്കയറ്റത്തിനെതിരെ കെപിസിസി ഭാരവാഹി യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധുവാണ് ഈ വിഷയം ഉന്നയിച്ചത്. ഇനി പാർട്ടി പരിപാടികളിൽ പ്രോട്ടോകോൾ കൊണ്ടുവരാൻ തീരുമാനിച്ച് അവസാനിപ്പിച്ച വിഷയം വീക്ഷണം വീണ്ടും അസമയത്ത് കുത്തിപ്പൊക്കിയെന്നാണ് വിമർശനം. വീക്ഷണത്തിൽ ഇരിക്കുന്നവർ കമ്മ്യൂണിസ്റ്റുകാരാണോ എന്നാണ് കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലെ ബ്ലോക്ക് മണ്ഡലം പ്രവർത്തകർ ചോദിക്കുന്നത്. പത്രം എഴുതിവിട്ട എഡിറ്റോറിയൽ കോൺഗ്രസ് പാർട്ടിയെ നാറ്റിക്കാൻ വേണ്ടിയും പാർട്ടി പ്രവർത്തകരുടെ മുഖത്ത് നോക്കി സഖാക്കൾക്ക് ആക്ഷേപിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്തതാണെന്നാണ് ആരോപണം. കോൺഗ്രസ് പാർട്ടി നേതാക്കളെ അച്ചടക്കം പഠിപ്പിക്കുന്ന വീക്ഷണം ഒരു പാർട്ടി മുഖപത്രം പാലിക്കേണ്ട അച്ചടക്കം ആദ്യം പഠിക്കുന്നത് നന്നായിരിക്കുമെന്നും പ്രവർത്തകർ ഓർമ്മിപ്പിക്കുന്നു. ദേശാഭിമാനിയിലാണ് ഇത്തരം തോന്നിയാസം നടത്തിയതെങ്കിൽ അത് വില പോകുമോ എന്നും പ്രവർത്തകർ ചോദ്യമുയർത്തുന്നു. കോഴിക്കോട് ഡിസിസി ഓഫീസ് ഉദ്ഘാടനത്തിനിടെ നടന്നത് ആശ്വാസ്യമല്ലാത്ത കാര്യമാണെന്ന് ബോധ്യപ്പെട്ട കെപിസിസി നേതൃത്വം സമ്മേളന പരിപാടികൾ നടത്തുന്നതിന് നിബന്ധനകൾ തയ്യാറാക്കി ഡിസിസി പ്രസിഡന്റുമാർക്ക് നൽകിയിരിക്കുകയാണ്. പാർട്ടി നടപടിയെടുത്ത് അവസാനിപ്പിച്ച വിഷയം വീണ്ടും കുത്തിപ്പൊക്കി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ തന്നെ വീക്ഷണം നാണം കെടുത്തിയെന്നാണ് ആക്ഷേപം. വർഷങ്ങൾക്ക് മുൻപ് പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല കേരളയാത്ര നടത്തിയപ്പോൾ അതിന്റെ ഉദ്ഘാടന ദിവസം കേരള യാത്രയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് വീക്ഷണം ഇറക്കിയ കാര്യവും പ്രവർത്തകർ ഓർമ്മിപ്പിക്കുന്നു. വീക്ഷണത്തിന്റെ വീഴ്ച കെപിസിസി അന്വേഷിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിൽ പറഞ്ഞ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടത് എന്ന തലക്കെട്ടോടെയാണ് വീക്ഷണം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ ഇടിച്ചു കയറിയാൽ മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്നതരം പൊതുപ്രവർത്തന അലിഖിത ചട്ടം നിലവിൽ വരുന്നതിന് വളരെ മുമ്പ് വൻ ജനബാഹുല്യം അണിചേർന്ന പല സമരമുഖങ്ങളിലും തികഞ്ഞ അച്ചടക്കവും സ്വയം നിയന്ത്രണവും കാണിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു എന്നത് മറന്നു പോകരുതെന്നും നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജനക്കൂട്ട പാർട്ടി എന്നത് ജനാധിപത്യപരമായ വിശാലതയാണ്. പാർട്ടി കുത്തഴിഞ്ഞ അവസ്ഥയാകരുതെന്നും വീക്ഷണം പറയുന്നു. പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഒരു പ്രോട്ടോകോൾ ആവശ്യമാണെന്നാണ് വീക്ഷണം മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു പ്രോട്ടോകോൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ഇനിയുള്ള പൊതുപരിപാടികളിലെങ്കിലും കൃത്യമായ മാതൃക കാണിക്കേണ്ടത് ബൂത്ത് മുതൽ കെപിസിസി വരെയുള്ള ഭാരവാഹികളാണെന്നും മുഖപ്രസംഗം ഓർമ്മിപ്പിക്കുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവർത്തികൾ ചിലപ്പോഴെങ്കിലും നമ്മളിൽ ചിലരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഏത് മഹത്തായ പരിപാടിയെയും മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യമാക്കുന്ന തരത്തിൽ അതിലേക്ക് ഇടിച്ചു കയറാൻ മത്സരിക്കുന്നവർ സ്വന്തം നില മറന്ന് പെരുമാറുന്നു. സമൂഹ മധ്യത്തിൽ പ്രസ്ഥാനത്തെ പരിഹാസ്യമാക്കി മാറ്റുന്ന ഇത്തരം ഏർപ്പാട് ഇനിയെങ്കിലും നമ്മൾ മതിയാക്കണം. മറ്റൊരു പ്രസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത പലതും പൈതൃകമായുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ യശസ്സിനെ ഇടിച്ചു കയറിയും പിടിച്ചു തള്ളിയും അപകീർത്തിപ്പെടുത്തരുത്. കോൺഗ്രസ് പാർട്ടിയിൽ ഇടിച്ചു കയറിയാൽ മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്നതരം പൊതുപ്രവർത്തന അലിഖിത ചട്ടം നിലവിൽ വരുന്നതിന് വളരെ മുമ്പ് വൻ ജനബാഹുല്യം അണിചേർന്ന പല സമരമുഖങ്ങളിലും തികഞ്ഞ അച്ചടക്കവും സ്വയം നിയന്ത്രണവും കാണിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നുവെന്നതും മറന്നു പോകരുത്.
സംഘാടക മികവ് പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ മാത്രമായി ഒതുങ്ങിപ്പോകരുത്. പരിപാടികൾ മികച്ച രീതിയിൽ സംഘടിപ്പിച്ച കുഴപ്പങ്ങളില്ലാതെ അവസാനിപ്പിക്കാനും സംഘാടകർ പ്രത്യേകം ശ്രദ്ധിക്കണം. സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് ഏത് തലത്തിൽപ്പെട്ട ഘടകങ്ങളാണെങ്കിലും പാർട്ടി പരിപാടികളിൽ പ്രോട്ടോകോൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അത് മറക്കരുത്. ജനക്കൂട്ട പാർട്ടി എന്നത് ജനാധിപത്യപരമായ വിശാലതയാണ്, മറിച്ച് കുത്തഴിഞ്ഞ അവസ്ഥയാകരുത്. കോൺഗ്രസിന്റെ പാർട്ടി വേദികളിൽ അടിച്ചേൽപ്പിക്കുന്ന അച്ചടക്കത്തെക്കാൾ സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മാതൃക കാണിക്കാൻ കഴിയുന്നവരായി ബൂത്ത് മുതൽ KPCC വരെയുള്ള ഭാരവാഹികൾക്ക് കഴിയണം. ഉദ്ഘാടകനും അധ്യക്ഷനും മറ്റ് പ്രധാന നേതാക്കന്മാർക്കും അവർ അർഹിക്കുന്ന സ്ഥാനങ്ങളിൽ ഇരിപ്പിടങ്ങൾ സംഘാടകർ ഉറപ്പുവരുത്തണം. ഈ പരിപാടികൾ നേരിട്ടും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ കാണുന്നവർക്ക് വിമർശിക്കാൻ ഇടവരാത്ത സാഹചര്യം ഉണ്ടാകണം. പ്രകടനങ്ങളിലും ജാഥകളിലും ക്യാമറ ഫ്രെയിമിൽ മുഖം വരുത്താൻ പരസ്പരം ഉന്തും തള്ളും സൃഷ്ടിക്കുന്ന പ്രവണത സമൂഹത്തിൽ പാർട്ടിക്ക് ഉണ്ടാക്കുന്ന അവമതിപ്പ് സ്വയം തിരിച്ചറിയണം. ഒരു സ്ഥാനവും ആഗ്രഹിക്കാതെ കോൺഗ്രസ് ഒരു വികാരമായി ജനക്കൂട്ടത്തിനിടയിൽ തൊണ്ട പൊട്ടുമാറ് ഉറക്ക മുദ്രാവാക്യം മുഴക്കുന്ന സാധാരണ പ്രവർത്തകന്റെ വികാരം മുൻനിരയിൽ നിൽക്കുന്നവർ തിരിച്ചറിയണമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു.